നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പന അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന രണ്ട് കമ്പനി ഫോണുകളാണ്. ഒന്ന് ഓപ്പോ, രണ്ട് വിവോ. ഈ കൂട്ടത്തിൽ മൂന്ന് ആളുകൾ വേറെയുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇതാരതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ബി ബി കെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ചൈനയും ചൈനയിൽ സ്ഥാപിതമാക്കപ്പെട്ടിട്ടുള്ള ഒരൊറ്റ കമ്പനിയുടെ കീഴിലാണ് ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഫോണിനെക്കുറിച്ച് പല സവിശേഷതകളും പറയാറുണ്ട്. പക്ഷേ ബി ബി കെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനി ഇതുവരെ അവരുടെ മദർ കമ്പനിയുടെ പേര് വെച്ച് ഒരു ഫോണും ഇറക്കിയിട്ടില്ല. ഈ കമ്പനി നിലവിൽ ഇറക്കിയിട്ടുള്ള അത് തന്നെ പോപ്പുലേഷനായിട്ട് വളരെ പ്രയോറിറ്റിയോടുകൂടി പലരും വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതാ അഞ്ച് കമ്പനികളുടെ ഫോണുകൾ ഇവരാണ് കൃത്യമായിട്ട് മാർക്കറ്റിൽ സപ്ലൈ സപ്ലൈ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തത് ഓപ്പോ ആണ്, രണ്ട് വിവോ, രണ്ട് മൂന്നാമത്തത് റിയൽമി, നെക്സ്റ്റ് നാലാമത്തത് വൺ പ്ലസ്, അതേപോലെ അവസാനം അഞ്ചാമത്തത് I Q എന്നിവയാണ്. ഈ Oppo, Vivo, Realme, OnePlus, iQOO എന്ന് പറയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ബ്രാൻഡുകളിൽ വ്യത്യസ്ത മോഡലുകളിൽ വ്യത്യസ്ത പരസ്യങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തുന്നത് ഒരു ഉമ്മ പെറ്റ അഞ്ച് മക്കളെ കാര്യങ്ങളാണ്. ഇത് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്പെസിഫിക്കേഷൻ അതിൽ വരുത്തിയിട്ടുണ്ട്. ചിലത് ഓപ്പോ ക്യാമറ ഫോണാകുമ്പം വിവോ കുറേയും കൂടിയും ബാറ്ററി ബാക്കപ്പഡായിട്ടും അതേപോലെ കുറച്ച് ട്രസ്റ്റഡായിട്ടും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു ഫോണായിട്ട് വരുന്നു. റിയൽമി അതിൻ്റേതായ സവിശേഷത നിലനിർത്തി അതങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു. ആ വൺ പ്ലസും ഐക്യും അതുപോലെ തന്നെ ഓപ്പോ, വിവോ പുൾ പുള്ളപ്പായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം സ്വീകരിച്ചപ്പം റിയൽമി വൺ പ്ലസും അത് പുഷപ്പായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഐക്യു നോർമലൈസായിട്ട് മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ ഒരു പരസ്യങ്ങളൊന്നും നൽകാതെ ന്യൂട്രലൈസ്ഡായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യത്യസ്തമായിട്ട് മൂന്ന് തന്ത്രങ്ങളിലൂടെയാണ് ഈ ബി ബി കെ ഇലക്ട്രോണിക്സ് അഞ്ച് ബ്രാൻഡുകളെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. അതുതന്നെയാണ് ഇവരുടെ വൻ വിജയത്തിന് കാരണമാവുകയും ചെയ്തത്. അതുകൊണ്ട് ഏറ്റവും സവിശേഷത ആർന്നിട്ടുള്ള ഓരോ ബ്രാൻഡിൽ നിന്നും ചില പ്രധാനപ്പെട്ട ഫോണുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. വൺ പ്ലസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫ്ലാഗ്ഷിപ്പ് പെർഫോമൻസിൽ ഏറ്റവും നന്നായിട്ടുള്ള ഫോണുകളായിട്ട് കമ്പനി പരിചയപ്പെടുത്തുന്നത് വൺ പ്ലസ് ട്വൽവ് ആർ എന്ന കമ്പനിയാണ്. ഇതിലുടെ ഒരു സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ സ്പെക്ക് നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് ജനറേഷൻ ടു ആണ്. അതുപോലെ തന്നെ one twenty hertz A M O L E D display ആണ് വരുന്നത്. Fifty mega pixel plus eighty mega mega pixel plus two mega pix pixel ക്യാമറയാണ് വർക്കൗട്ട് ആകുന്നത്. വില ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതൊരു കറക്റ്റായിട്ടുള്ള അപ്രോക്സിമേറ്റ്ലി വിലയാണ് കാണുന്നത്. ആമസോണിൽ നമുക്ക് ഈ ഒരു വിലക്ക് കിട്ടുമെന്നുള്ളത് പ്രത്യേകം പറയാൻ പറ്റും. അതുപോലെ OnePlus Nord C E four എന്ന് പറയുന്ന കം ഫോണും വൺ പ്ലസിൽ തന്നെ ഏറ്റവും മികച്ച ഫോണാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ റിവ്യൂസുകളൊക്കെ വെവ്വേറെ തന്നെ ചെയ്യാം, അതിൻ്റെ സ്പെക്കൊക്കെ പിന്നീട് പറയാം എന്നതാണ് നമുക്ക് നന്നാവുക. അതേപോലെ വിവോ ഫോൺ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ വിവോയുടെ ക്യാമറ ഡിസൈൻ ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്യാമറയാണ്. ഇതെല്ലാം ബി ബി കെ ഇലക്ട്രോണിക്സ് കമ്പനിയിൽ നിന്ന് ഇറക്കുന്നതാണെങ്കിൽ പോലും വെവ്വേറെ ആയിട്ടുള്ള വളരെ നല്ല രീതിക്കുള്ള ഫോക്കസ്ഡ് ഏരിയ അതാത് കമ്പനിക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിവോ കമ്പനിയുടെ അതല്ലെങ്കിൽ വിവോ ഫോണിൻ്റെ ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫോൺ എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വിവോ വി തേർട്ടി പ്രോ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഫോണായിട്ട് കമ്പനി പറയപ്പെടുന്നുണ്ട്. അതുപോലെ വിവോ ടി എക്സ് ത്രീ എന്ന് പറയുന്നത് കമ്പനി അതിന് ചെറിയ ഒരു ബഡ്ജറ്റീവായിട്ടുള്ള ഫോണാണ്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിന് വരുന്നുള്ളൂ. സ്നാപ്ഡ്രാഗണിൻ്റെ സിക്സ് ജനറേഷനാണ്. ആയിര അതേപോലെ ആറായിരം എം എ എച്ച് ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. അമ്പത് മെഗാ പിക്സൽ ക്യാമറയും ഇതിൽ ലഭ്യമാണ്. ഇത് നമുക്ക് വിവോ സ്റ്റോറിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവോ കമ്പനി പറയുന്നത്. അതേപോലെ Vivo V three pro thirty pro എന്ന് പറയുന്ന കമ്പനിക്ക് നാൽ ആ ഒരു ഫോണിന് നാൽപ്പത്തി എട്ടായിരം രൂപയാണ് വില വരുന്നത്. അതേപോലെ വില കുറഞ്ഞ പവർ ഹൗസായിട്ട് ബന്ധപ്പെട്ട റിയൽമി മോഡലുകളാണ് നോക്കുന്നതെങ്കിൽ ഒരു മുപ്പതിനായിരം പതിനൊന്നായിരത്തിൻ്റെ ഇടയിലുള്ളതാണ്. റിയൽമി ജി ടി സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു കം ഒരു ഫോൺ നമുക്ക് നിലവിലുണ്ട്. Realme Narzo seven six seventy six എന്ന് പറയുന്ന പന്ത്രണ്ടായിരം രൂപയുടെ ഫോൺ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നെക്സ്റ്റ് ഓപ്പോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫീച്ചറുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഫോണാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ റെനോയുടെ ഫോർട്ടീൻ സീരീസിൽ വരുന്ന റെനോ സീരീസിൽ വരുന്ന ഫോർട്ടീൻ ആണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതിലേക്ക് എത്തുന്നില്ല എങ്കിൽ മുപ്പതിനായിരം രൂപയുടെ ഒരു ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഓപ്പോ റെനോ ഫൈവ് ലെവൻ എന്ന് പറയുന്ന ഫൈവ് ജി സ്പെക്കോട് കൂടിയിട്ടുള്ള ഫോണാണ് നോ ബെറ്ററായിട്ടുള്ളത്. പിന്നെ ഒരു പത്തൊമ്പതിനായിരം രൂപ വരെ നമുക്ക് ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ ഓപ്പോയുടെ A seventy nine five G ആണ് ഏറ്റവും മികച്ചു നിൽക്കുന്ന ക്യാമറ ഫോൺ അല്ല ഫോണെന്ന് പറയുന്നത്. I Q gaming സ്റ്റാ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ I Q Z nine എന്ന് പറയുന്ന കം ആ ഒരു ഫോണാണ് നന്നാവുക. അതിന് I Q സ്റ്റോറിൽ വരുന്ന വില ഇരുപതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇന്ത്യയിൽ തന്നെ ലഭ്യമായിട്ടുള്ള അഞ്ച് ഫോണുകളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന വിവോ, ഓപ്പോ എന്ന് പറയുന്ന കമ്പനികളിൽ വിലപ്പെട്ടിട്ടുള്ള ഏറ്റവും ആളുകൾ റിവ്യൂ ചെയ്തിട്ടുള്ള ഫോണുകളാണ്. പക്ഷേ ഇതെല്ലാം ബി ബി കെ കമ്പനിയുടെ ഫോണുകളാണെന്ന് അറിയുമ്പോൾ ഇതെല്ലാം അത് അതാത് ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫോക്കസ്ഡ് ഏരിയയിലൂടെ കടന്നു വരുന്നത് കൊണ്ട് തന്നെ എല്ലാം ഒന്ന് തന്നെയാണെന്ന് ആ മൗഢ്യമായിട്ട് ധരിക്കേണ്ടതില്ല. കാരണം കമ്പനിക്ക് ഒരൊറ്റ നടത്തിപ്പുകാരാണ് ഉള്ളതെങ്കിൽ പോലും ഓരോ ഫോണിന് ഓരോ രീതിക്കുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ട്, ഓരോ രീതിക്കുള്ള നിർമ്മാണ കാര്യ കരുത്തുണ്ട്. അതുപോലെ തന്നെ അവർ ഫോക്കസ് ചെയ്യുന്ന ഏരിയയും വെവ്വേറെയാണ്. അപ്പോൾ ഒറ്റ ആളുടെ മക്കളാണല്ലോ ഇത് എല്ലാം എന്ന് കരുതിയിട്ട് ആരും താണ അല്ലെങ്കിൽ ലെവലിൽ കുറഞ്ഞിട്ടുള്ള ഫോണുകൾ എടുത്തിട്ട് മറ്റവനെ പോലെയാണ് ഇതും എന്ന് പറഞ്ഞ് വാദിക്കാൻ പാടില്ല. കാരണം പഞ്ച് എന്ന് പറയുന്ന ടാറ്റ പഞ്ചിൻ്റെ ആൾ തന്നെയാണ് ഏറ്റവും വലിയ ഉന്നത കാറുകൾ ഇറക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് വേരിയേഷൻ മീൻസ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാ പ്രോഫിറ്റും ബി ബി കെ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ഒടുക്കം ചെന്നെത്തുന്നത്. അത്രയും കോടിക്കണക്കിന് രൂപ ഇന്ത്യൻ മാർക്കറ്റുകളിൽ നിന്ന് ചൈന കമ്പനിയായിട്ടുള്ള ബി ബി കെ ഇലക്ട്രോണിക്സ് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതും കൂടി സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് ഫോണാണെങ്കിലും പെർഫോമൻസ് അടിപൊളിയായിരിക്കണം, അതേ ഉള്ളൂ. അതേ അതേപോലെ തന്നെ നമുക്കിനിയുള്ള വീഡിയോകളിൽ അഥവാ ഒരു ബജറ്റീവായിട്ട് ബഡ്ജറ്റീവായിട്ടുള്ള ഒരു ഫോൺ എങ്ങനെ വാങ്ങിക്കാൻ പറ്റും, വളരെ കാര്യക്ഷമതയോടുകൂടി, കുറച്ച് എന്താ പറയുക, കുറേ പറഞ്ഞ് പ്രചരിപ്പിക്കാതെ കൃത്യമായിട്ടുള്ള ഒരു റിവ്യൂ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ചാനലിലൂടെ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാണെന്നും അതേത് കാലത്ത് വാങ്ങിയതാണെന്നും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നിന്ന് സംസാരിക്കാം. ഇപ്പം നിലവിൽ ഓപ്പോ, വിവോ, അതേപോലെ തന്നെ Realme, one plus, I Q തുടങ്ങിയ കമ്പനികളിൽ ഒരുപാട് കസ്റ്റമർ ഉണ്ട് എന്ന് മാത്രമല്ല, അതെല്ലാം വലിയ രൂപത്തിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ആപ്പിളിനെയും സാംസങ്ങിനെയും അപേക്ഷിച്ച് ഒരുപാട് ചിലവ് കുറഞ്ഞ മൈൻ്റനൻസ് വർക്ക് അതിന് വരുന്നുള്ളൂ എന്നതുകൂടി നമ്മൾ പറഞ്ഞ് അറിയിക്കേണ്ടത് തന്നെയാണ്. ഓപ്പോ എന്തോ അല്ല ഐഫോൺ എന്തുകൊണ്ട് നമ്മൾ വാങ്ങിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം അതൊരു റിച്ചസ്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലാണ്. സാംസങ് നേരത്തെ ഒരു അഡിക്ഷൻ എൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചതാണ്. പക്ഷേ അതിനൊക്കെ അതിൻ്റേതായ ഫ്ലാഗ്ഷിപ്പ് മോഡലുകളിൽ വലിയ ഗ്രീൻ ലൈന്, വൈറ്റ് ലൈന് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് വരുമ്പം വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അതല്ല എങ്കിൽ ഇൻഷുർ ചെയ്യുമ്പം ഇൻഷുറിന് തന്നെ നല്ലൊരു എമൗണ്ട്, ആ ഒരു രൂപയുടെ ഇരുപത് പെർസെൻറ്റേജ് പത്ത് പെർസെൻറ്റേജൊക്കെ ഇൻഷുറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ടോട്ടലി നമുക്ക് ഈ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഈ സമയത്ത് എടുത്തുപയോഗിക്കാൻ പറ്റിയ കോമൺ ആയിട്ട് വളരെ പെർഫോമൻസ് ആയിട്ടുള്ള ഹൈ എഫിഷ്യൻറ്റോട് കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ഫോണുകൾ ഏതെല്ലാം എന്നുള്ളത് വഴിയെ ഓരോ വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ സഹകരിക്കുക, ഫോളോ അപ്പ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും ഒരുമിക്കാം. Wish you all the best. Good bye.